എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്ന് മുതൽ ഗോമതിയുടെയും ബാലിന്റെയും ഒക്കെ വിശേഷങ്ങൾ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം കാണുന്നവരെല്ലാം മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ കാണിക്ക് കാണിച്ചിരിക്കുന്നേ അങ്ങനെ പൂജാമുറിയില് നെല്ലൊക്കെ മുളച്ചു പൊങ്ങുവാണ്. നെല്ലൊക്കെ മുളച്ചു പൊങ്ങി ആ കാഴ്ചയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ആകെപ്പാടെ സങ്കടപ്പെട്ട് അനി പുറത്തേക്ക് വരുവാ. അപ്പൊ അനിയുടെ അടുത്തേക്ക് വന്നിട്ട് നയന ചോദിച്ചു, അല്ല അനി, നിന്റെ മുഖത്തെന്താ വല്ലാത്തൊരു സങ്കടം? ഉം ആ പൂജാമുറിയിലേക്ക് വന്ന ആ സന്തോഷം കാണുന്നില്ലല്ലോ. ആ മൂടി പൊക്കുന്നതിന് മുമ്പ് നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, പക്ഷെ ആ നെല്ലും മുളച്ചെന്നറിഞ്ഞപ്പം നിന്റെ മുഖം എന്താ വല്ലാതായി പോയത്? നീ ഏ ഒന്നുമില്ല അടുത്തി, എന്തോ കാര്യമുണ്ട്, സത്യം പറ. നീ അത് മുളച്ചു പൊങ്ങാതിരിക്കാൻ വേണ്ടി എന്തേലും പരിപാടി ചെയ്തായിരുന്നു ചോദിക്കുക. ഏ സത്യമായിട്ട് ഞാനങ്ങനെയും ചെയ്തിട്ടില്ല. അല്ല ഏട്ടത്തിക്ക് എന്താ അങ്ങനെ തോന്നാനായിട്ട്? അല്ല എനിക്ക് മാത്രമല്ല ഈ സംശയം തോന്നിയത്, എല്ലാവർക്കും തോന്നിയ കാര്യമാണ്. കാരണം മൂടി പൊക്കുന്നതിന് മുമ്പ് നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്, പക്ഷെ അതിനുശേഷം നിന്റെ മുഖത്ത് ആ സന്തോഷമൊന്നും കണ്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത്. ഇല്ലടത്തി ഞാനൊന്നും ചെയ്തില്ല. അല്ല ഏട്ടത്തി എന്തേലും ചെയ്തായിരുന്നു ചോദിക്കുക. ഞാനെന്ത് ചെയ്യാനേ, ഞാൻ അവിടെ പ്രാർത്ഥിക്കാൻ മാത്രമേ ചെയ്തുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്തില്ല. ഏയ് ഞാൻ വേറൊന്നും ചെയ്തില്ല, ദൈവത്തോട് അറിഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി. പിന്നീട് ഈ സമയത്ത് നയനയുടെ മനസ്സിൽ കൂടെ കാര്യങ്ങളൊക്കെ കടന്നു പോവാണ്. പൂജാമുറി പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മൂടിയൊന്ന് പൊക്കി നോക്കാൻ തോന്നിയത്. ചെറുതായിട്ടെങ്കിലും മുള പൊട്ടിയോന്ന് നോക്കാം. അങ്ങനെ വിചാരിച്ച് മൂടി പൊക്കി നോക്കിയപ്പോ മുളയൊന്നും പൊട്ടിയിട്ടില്ല. എന്റെ ഭഗവാൻ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ആ മുള പൊട്ടാത്ത നെല്ലുമായിട്ട് നേരെ പുറത്തേക്ക് ചെല്ലുവാണ്. പുറത്തേക്ക് ചെന്നിട്ട് അവിടെ വേറെ കുറച്ച് നെല്ല് ചുമ്മാ അന്ന് പൂജാരിക്ക് എടുത്തതിന്റെ ബാക്കി അന്ന് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതെന്ത് ചെയ്യുവാണ്, അതെല്ലാം എടുത്ത് ഇങ്ങോട്ട് മറ്റു പാത്രത്തിനകത്തേക്ക് വെച്ച് സെറ്റ് ചെയ്തിട്ട് നേരെ പൂജാമുറി കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാനെ എന്നോട് ക്ഷമിക്കണം, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാ, എനിക്കൊരു നല്ല ജീവിതം കിട്ടണം, അതിനു വേണ്ടിയിട്ടാ ഞാനീ ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും ഒരു കള്ളത്തരമായിട്ട് ഭഗവാനെ നീ എന്നെ കണ്ട് ശിക്ഷിക്കരുതേ എന്ന് ദൈവത്തോട് മാപ്പും പറഞ്ഞിട്ടാണ് അവിടുന്ന് നയനെ ഇറങ്ങി മുറിന്ന് പൂജാമുറിന്ന് തന്നെ ഇറങ്ങണത്. ഈ കാര്യം നയനയുടെ മനസ്സിൽ കൂടെ പോകും. പെട്ടെന്ന് അനി ചോദിച്ചു, അല്ല ഏട്ടത്തി എന്താ ആലോചിക്കണേന്ന് ചോദിക്കണേ. ഒന്നുമില്ല, എന്തോ നടന്ന സംഭവം ആലോചിക്കുന്ന പോലെ ഉണ്ടല്ലോ ഏട്ടത്തിന്റെ ആലോചന കണ്ടിട്ട്. ഒന്നുമില്ല ഇനി കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ അനി, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എന്താ അത് മുള പൊട്ടാതിരിക്കാൻ വേണ്ടി നീ എന്തേലും ചെയ്തായിരുന്നോ? ഞാനൊന്നും ചെയ്തില്ല ഏട്ടത്തി, എനിക്ക് നല്ല സംശയം അപ്പച്ചീനെയാ, അപ്പച്ചീനെ എന്തേലും ചെയ്തായിരുന്നോ? അതെന്താ അങ്ങനെ എന്തേലും നീ കണ്ടായിരുന്നോന്ന് ചോദിക്കുവാണ്. ഏ ഇല്ല, അല്ല ഞാൻ പറഞ്ഞ സാധാരണഗതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പച്ചിയല്ലേ ചെയ് ചെയ്യുന്നത്, അതുകൊണ്ടാ. പക്ഷെ എനിക്ക് സംശയം നിന്നെയാട്ടോ, നീ എന്തോ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് അത് മുള പൊട്ടാത്തേന്ന് നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, മുള പൊട്ടാത്ത പൊട്ടാതിരിക്കും അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു നീ സന്തോഷവാനായിട്ട് കണ്ടത്. അതെന്താ നീ നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് അനി പറഞ്ഞു, എനിക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞല്ലോ ഞാൻ, അന്നും അതെ ഇന്നും അതെ എനിക്കിഷ്ടമില്ല, കുറച്ച് നാളും കൂടി വിവാഹം നീട്ടിക്കൊണ്ട് പോകണമെന്ന് എൻ്റെ മനസ്സിലെ ആഗ്രഹം, എൻ്റെ മനസ്സൊന്ന് പാകപ്പെട്ട് വരണമായിട്ടെത്തി, എനിക്കിപ്പോഴും ഈ വിവാഹത്തിനൊട്ടും താല്പര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് നയന പറഞ്ഞു, ഇനി ഇപ്പൊ അനി എന്തൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ എത്രയും പെട്ടെന്ന് വിവാഹം നടക്കും, അതിനായിട്ട് തയ്യാറായിക്കോളാൻ പറഞ്ഞിട്ട് നയനി അങ്ങോട്ട് പോവാ. എനിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി, വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു.
പിന്നീട് ദേഷ്യപ്പെട്ടും സങ്കടപ്പെട്ടും ഇങ്ങനെ ആകെപ്പാടെ സമനില തെറ്റിയ പോലെ നിൽക്കുവാണ് ജലജ. ജലജയുടെ അടുത്തേക്ക് നേരെ അഭി വരുവാണ്. അഭി എന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയല്ലേ പറഞ്ഞത് ആ നെല്ല് മുളക്കില്ലെന്ന്, പിന്നെ എങ്ങനെയാ നെല്ല് മുളച്ചേന്ന് ചോദിക്കാം. ഉം എന്ത് ചെയ്യാനാ, നമ്മുടെ കഷ്ടകാലം, അല്ലാതെ വേറെന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. എന്നാലും അത് എങ്ങനെയായിരിക്കും പോലും മുളച്ചത്? അതെങ്ങനെയാ ചില കഷ്ടകാല സമയത്ത് ഞാഞ്ഞൂളും തല പൊക്കുന്ന് പറഞ്ഞ പോലെ അമ്മ എന്തോ സ്പ്രേ ഒക്കെ അടിച്ചെന്ന് പറഞ്ഞിട്ടോ. അതൊക്കെ അടിച്ചതാ, പക്ഷെ അതെങ്ങനെ മുള പൊട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഒരു പക്ഷെ അത് അവളുടെ പണിയായിരിക്കും, ഇനിയിപ്പോ വല്ല കിളിപ്പിച്ച് നെല്ലും കൊണ്ട് വെച്ചാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ജലജ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ അതിന് തെളിവൊന്നും ഇല്ലല്ലോടാ മോനെ അങ്ങനെ ചെയ്തേന്നുള്ള കാര്യം. ഇനിയിപ്പം നമ്മൾ അങ്ങനെ വാദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ തെറ്റുകാരാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാതിരുന്നത്. അവിടെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, നീ എന്തേലും അത് ചെയ്തായിരുന്നോ മുള പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പൊ വാദി പ്രതിയാവുന്ന സമയം, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എല്ലാം നിന്റെ കഷ്ടകാലം. അമ്മ ഓരോ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടല്ലേ നിൽക്കും. മണ്ടത്തരങ്ങളോ? ഓ പിന്നെ നീ കാണിക്കുന്നെല്ലാം നല്ല കാര്യങ്ങളാണല്ലോ. എടാ നിന്നെ പോലെ ഒരു മരമണ്ടനെ എന്റെ വയറ്റിലുണ്ടായതിന്റെ ഏറ്റവും വലിയ ദോഷം അറിയാവോ? എന്തേലും ഒരു കാര്യത്തിന് നിന്നെ കൊള്ളാവോടാ? ഒന്നിനും കൊള്ളത്തില്ലാത്ത ഒരുത്തന് എന്ത് കാണിച്ചാലും അവസാനം അതെനിക്ക് തലയ്ക്ക് നട്ടപ്പുറമേ വരത്തുള്ളൂ. പിന്നെ അമ്മയെത്ത് വെച്ചാൽ നല്ല ആളാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം കാര്യം ജലജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ജലജ പറഞ്ഞു, നിന്നെ പറഞ്ഞാൽ മതി, നീയല്ലേ അല്ലെങ്കിൽ ഇതുപോലെ ഒരുത്തിനെയൊക്കെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുള്ളൂ. അത് ഞാനല്ലേ വിളിച്ചു കയറ്റിയത്, നീയല്ലേ? എന്നിട്ട് ഇപ്പൊ നീ തന്നെ കൈകാലിട്ടടിക്കുന്നു, ആ കൂടെ എന്നെയും കൂടെ പിടിച്ചു മുക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം എന്റെ വിധി, അല്ലാതെ ഇപ്പൊ ഞാൻ ആരോട് പോയി പറയാനാ? ഇനി ഒരേ ഒരു മാർഗമുള്ളൂ രക്ഷ നേടാനായിട്ട്, അവറ്റകളെ രണ്ടുപേരെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയാലോ. അവനുണ്ടല്ലോ ആ അനിന്ന് പറയുന്നവന്, അനിന്ന് പറയുന്നവൻ ഇനി കെട്ടിക്കൊണ്ട് വരുന്ന വലിയ കോടീശ്വര പുത്രീനെയാ. അവൾ ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഈ കുടുംബത്തിന് ഭരണം ഏറ്റെടുക്കുന്ന അവളായിരിക്കും. അവളെ എന്റെ ഏട്ടത്തിമാരെല്ലാം കൂടെ കൂടെ ഉള്ളം കൈ കൊണ്ടു നടക്കും. അതിന്റെ ആവശ്യമുണ്ടോ? നീ തന്നെ ചിന്തിക്ക, എന്താന്ന് ചെയ്യാൻ പറയണം. ഇത് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ജലജം കയറി പോവാണ്. പിന്നീട് നയന ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു വിളിക്കുന്നത്. നന്ദു വിളിച്ചിട്ട് ചേച്ചി എന്തിനൊക്കെ? ഏ ഞാനിവിടെ ഓരോ ജോലികൾ, അമ്മ എന്ത് ചെയ്ത് നിൽക്കുക? അമ്മ അപ്പുറത്തുണ്ടെന്ന് പറയണം. അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നോ, പൂജകളൊക്കെ നന്നായിട്ട് നടന്നോന്ന് ചോദിക്കും. നന്നായിട്ട് നടന്നു മോളെ, എല്ലാം മംഗളകരമായിട്ട് നടന്നു. അല്ല നെല്ല് കിളുത്തോന്ന് ചോദിക്കുകയാണ്. നന്ദുവിന് ഭയങ്കര ആകാംക്ഷ. നെല്ല് കിളുത്തു, നന്നായിട്ട് നെല്ല് കിളുത്തിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടത് നന്ദുവിന് ഭയങ്കര വിഷമമായിപ്പോയി. നന്ദു പറഞ്ഞു, ഉം ശരിയെന്ന് പറയാ. മോളെ അത് അച്ഛന് കൃത്യസമയത്ത് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടോ അല്ലേന്ന് ചോദിക്കണം. അതൊക്കെ പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ ചേച്ചി? അതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നാ ശരി, ഞാൻ ഫോൺ വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് വെക്കുവാണ്. വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു നന്ദുവിന്. പിന്നീട് ദേവയാനി ഇങ്ങനെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് കനക അങ്ങോട്ട് വരുവാണ്. കനക വന്നിട്ട് പറഞ്ഞു, ഇന്ന് ചായ കുടിക്കാൻ പറയുവാണ്. അങ്ങനെ ചായ കൊടുത്തു കഴിഞ്ഞിട്ട് കനക പറഞ്ഞു, എന്നാലും ഉണ്ടല്ലോ ഇന്നലെ ക്ഷേത്രത്തിൽ വെച്ച് ആ പൂജാരി പറഞ്ഞ കാര്യങ്ങളെ ദേവേനയുടെ മരുമോള് മഹാലക്ഷ്മിയാന്ന്, അവളിവിടെ ഉള്ളതുകൊണ്ടാ ഈ കുടുംബത്തിൽ ഇത്ര നാൾ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് കേട്ടോ ദേവേനിക്കങ്ങ് സഹിച്ചില്ല. ഐശ്വര്യം പോലും അവളെ ഈ കുടുംബത്തിലേക്ക് എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയതേ വീടിന്റെ ഐശ്വര്യക്കേട്. ഇത് കേടെ കനയ്ക്ക് സഹിക്കുമോ? കന പറഞ്ഞു, അങ്ങനെ പറയരുത് ദേവയാനി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ മോളായി കുടുംബത്തിന്റെ ഐശ്വര്യം. അതെപ്പോഴും മുത്തശ്ശനും മുത്തശ്ശനും തന്നെ പറയൂലോ ഈ കുടുംബത്തിന് ഐശ്വര്യം എന്റെ മോളാന്നുള്ള കാര്യം. അവളെ ഈ വീടിന്റെ വിളക്കാന്നാ പറയണേ. പിന്നെ വിളക്കാണ് പോലും കരിവിളക്കായിരിക്കും എന്ന് പറയാം. ഇതെന്താ ദേവയാനി ഇങ്ങനെ പറയണേ? എന്റെ മോളെ ഒന്ന് മോളെ കുറിച്ചൊന്ന് ഓർത്തു നോക്കിയേ, ഇപ്പൊ എന്തിനും ഏതിനും എല്ലാവർക്കും അവള് വേണ്ടേ? അവളില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന് ചോദിക്കാം. ദേവേനിക്ക് പിടിക്കുമോ അത്? ദേവയാനി പറഞ്ഞു, അല്ല അവളില്ലെങ്കിൽ എന്ത് കാര്യം മുന്നോട്ട് പോകാത്തെ? അവൾ ഈ കുടുംബത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നില്ലേ? കനക പറഞ്ഞ അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? എന്തിനും ഏതിനും മുത്തശ്ശിക്കും മുത്തശ്ശിക്കും മുത്തശ്ശനും തൊട്ട് ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും എപ്പോഴും എന്തിനും ഏതിനും നയനമോള് വേണം. ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യണമെങ്കിൽ അവള് വേണം. ഞാൻ ശരിയല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. പിന്നെ കുറെ സമയമല്ല സ്വന്തം മോളെ ഇങ്ങനെ പുകഴ്ത്തി പാടാൻ തുടങ്ങിയിട്ട്. അവളില്ലെന്നോർത്ത് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ബെറ്റാണെന്ന് ചോദിക്കണം. ബെറ്റ് തന്നെയാണ് ദേവയാനി പറയാ. ദേവയാനി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, നിന്റെ മോളെ ഇന്ന് ഒന്നിനും ഞാൻ വിളിക്കണില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി വരെ അവൾ ഒരു കാര്യത്തിനും വിളിക്കുന്നില്ല. അവളെ ഈ വീട്ടിൽ ആരും വിളിക്കത്തുമില്ല, നമുക്ക് നോക്കാന്ന് പറയണം. ശരി കാണാന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് വരുന്നത്. അപ്പൊ ആദർശ് വന്നപ്പോ പറഞ്ഞു, അല്ലമ്മേ ഞാൻ ഇറങ്ങുമോ അത്രന്ന് പറയണേ. പെട്ടെന്ന് ആദർശ് അയ്യോ ഒരു ഫയൽ എടുത്തില്ല. അതെ നയനേന്ന് അവിടെ കിടന്ന് നീട്ടി വിളിക്കുകയാണ്. എന്തിനാ മോനെ അവനെ വിളിക്കുന്നേ? അമ്മ എൻ്റെ ഫയൽ എടുത്തില്ല. ഫയലോ? ഞാൻ പോയി എടുത്തോണ്ടിരാന്ന് പറയണേ. അങ്ങനെ ദേവയാനി അകത്തേക്ക് കയറിപ്പോ. നയനയെ വിളിച്ചപ്പോ തന്നെ ദേവയാനിനെ ഒന്ന് നോക്കിയായിരുന്ന കനക, വിളിച്ചത് കണ്ടില്ല എന്റെ മോളെ എന്നുള്ള രീതിയിൽ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് മുറി ചെന്ന് ഫയല് തപ്പോ, കുറെ തപ്പിയിട്ടും കിട്ടണില്ല, എവിടെ ഇരിക്കണേ. ഈ സമയത്താണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയന വന്നിട്ടൊരു ഫയലും എടുത്തു. അല്ല അമ്മ നോക്കുന്ന ഈ ഫയലായിരിക്കും അല്ലേ? ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എടുത്ത് തരില്ലായിരുന്നോ? ഇതൊക്കെ എനിക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാണ്. അത് എടുത്തുകൊണ്ട് നയന നേരെ താഴേക്ക് ചെല്ലുക. ആദർശിന്റെ കയ്യിലേക്ക് കൊണ്ട് ഫയൽ കൊടുത്തു. പറഞ്ഞു, ആദർശൻ എന്നോട് ചോദിക്കാൻ വരായിരുന്നു ഫയലിന്റെ കാര്യം, ഞാനല്ലാതെ എടുത്തു വെച്ചിരിക്കണോ ചോദിക്കുക. അല്ല ഞാൻ നിന്നെ വിളിച്ചായിരുന്നു, അപ്പോഴമ്മ എടുത്തു തരാന്ന് പറഞ്ഞ് കയറി പോയെന്ന് പറയാ. ഈ സമയത്ത് ദേവയാനി ആകപ്പാടെ പ്ലിങ്ങി താഴേക്ക് ഇറങ്ങി വരുവാണ്. കനക ഒരാക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് കളിയാക്കി ചിരി ചിരിച്ചു. എന്നിട്ട് ശരിയമ്മേ ഞാൻ പോയിട്ട് വരാന്ന് പറയണ. അല്ല അമ്മയുടെ മുഖത്തെന്താ വിഷമോ, വല്ലാത്തൊരു സങ്കടം പോലെ. ഏ ഒന്നുമില്ല, എന്തേലും കൂടെ തുറന്നു പറ. ഈ സമയം കനക പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് വിഷമം ഇരിക്കുന്നേ, അമ്മ എപ്പോഴും ഹാപ്പി അല്ലേന്ന് ചോദിക്കുകയാണ്. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് കനക ദേവേനെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ നയനെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ അകത്തേക്ക് കയറിപ്പോകാനായിട്ട് അങ്ങ് തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ട് ജയം വരുന്നത്. ജയം വന്നിട്ട് നയനമോളെ അവിടെ നിന്നേന്ന് പറയണ. എന്താ വെച്ചാ നയന ഇങ്ങോട്ട് വരാൻ പറയണ. പെട്ടെന്ന് ദേവേനെ ചോദിച്ചു, അവളെ എന്തിനാ വിളിക്കണേ, ഞാൻ വന്നാ പോരേന്ന് ചോദിക്കണം. നീ വന്നിട്ട് എന്ത് ചെയ്യാനാ? അല്ല ഇപ്പൊ നയനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എല്ലാ കാര്യങ്ങളും, ഞാൻ ചെയ്തുതരാം, എന്ത് കാര്യം ചെയ്താൽ പറഞ്ഞേന്ന് മതി, പറഞ്ഞു തന്നാ മതി എന്ന് പറയണം. അതെ നയനമോള് ചെയ്യേണ്ട കാര്യങ്ങൾ നയനമോള് ചെയ്യണം, അത് നീ ചെയ്തിട്ട് കാര്യമില്ലെന്ന്. ഓ അങ്ങനെയാണോ, അപ്പൊ നയനെ വിളിച്ചിട്ട് ഇന്ന് നോക്കി, ഈ ഡിസൈൻ കണ്ടോ, ഇതെങ്ങനെയുണ്ട്, നീ തന്നെ വരച്ചറിയാലോ, അത് പിന്നെ എന്നോട് പറയേണ്ട ആവശ്യമില്ല അച്ഛാന്ന് പറയണ. എന്നാലും ഇതിന്റെ അടിയിലൊന്ന് സൈൻ ചെയ്യാൻ വേണ്ട, സൈൻ ചെയ്യണം. അതെ, ഇതെന്നാലും നല്ലൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓർഡർ വന്നിട്ടുണ്ട്, അപ്പൊ അത് അവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്തായിരുന്നത്. അപ്പൊ ഇന്ന് മോള് സൈൻ ചെയ്യണം, ഡിസൈൻ ചെയ്ത് ആരാണെങ്കിലും അവർ വേണം ഇതിനടി സൈൻ ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ മോളെ വിളിച്ചതെന്ന് പറയണം. അങ്ങനെ സൈൻ ചെയ്തെന്ന് പറഞ്ഞു. ഒരു പക്ഷേങ്കിൽ മോൾ ഇന്ന് ആഗ്രഹിക്കുമായിരുന്നെങ്കിൽ മൂർത്തി ജ്വല്ലറിയുടെ നല്ല ഒന്നാം തരം ഡിസൈനറായിട്ട് മോള് നിന്നേനെ. പക്ഷെ എന്ത് പറയാനാ, മോൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇതിനൊക്കെ എത്ര രൂപ കൊടുത്താലും മതിയാവില്ല, അത്രമാത്രം ഒന്നാം തരം ഡിസൈനിങ് അല്ലേ മോള് ചെയ്തതെന്ന് പറയുകയാണ്. പിന്നീട് ദേവേനോട് പറഞ്ഞു, അല്ല നിനക്കിതിന് വല്ലതും കഴിയുമായിരുന്നോ? നയന് സൈൻ ചെയ്യേണ്ടത് നയനെ തന്നെ സൈൻ ചെയ്യണം, അല്ല നീ സൈൻ ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ആകെപ്പാടെ തേഞ്ഞൊട്ടി നിൽക്കുക. കനക ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ പുഞ്ചിരിക്കുക. അങ്ങനെ ഇതും പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മുത്തശ്ശി ഇങ്ങോട്ട് വന്നു. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, നയന മോളെ എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, എന്തിനാ അവളെ വിളിക്കുന്നേ, കാര്യം പറമ്മേ. അല്ല ആ ജാതകം എവിടെയാ വെച്ചേക്കണേന്ന് ചോദിക്കുകയാണ്. ജാതകം, അനിയുടെ ജാതകം. ദേവയാനി പെട്ടു. ദേവയാനിക്ക് ജാതകം എവിടെ വെച്ചേക്കെന്ന് അറിയത്തില്ല. ഈ സമയം കനക ദേവേനെ നോക്കുകയാണ് പറയട്ടെ എന്നുള്ള രീതിയിൽ. ദേവയാനിക്ക് വല്ലതും അറിയാവോ? ദേവയാനി കിടന്ന് ബബ്ബബ്ബ അടിക്കുവാണ്. അല്ല അന്ന് ജോത്സ്യം വന്ന് നോക്കിയിട്ട് പോയിട്ടെ, അത് വെച്ചില്ലായിരുന്നു. പെട്ടെന്ന് നയന പറഞ്ഞു, അതെനിക്കറിയാം മുത്തശ്ശി, ഞാൻ അതെടുത്ത് ഷെൽഫിൽ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഒരുമാതിരി അന്തം വിട്ട് ഞെട്ടിത്തെറിച്ച് ദേവയാനി നയനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ ദേവയാനിക്ക് ഒരു കാര്യം മനസ്സിലായി. എന്നാ എല്ലാത്തിനും ഏത് കാര്യത്തിനും എല്ലാവരും നയനയെ വിളിച്ചോണ്ടിരിക്കണേ. കനക പറഞ്ഞ ശരി തന്നെയാ, പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാനോ ദേവയാനിയുടെ മനസ്സിന് ഒരുക്കമല്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഇതിന്റെ ബാക്കി വിശേഷങ്ങളാ. ദേവയാനി അങ്ങനെ മൊത്തം തേഞ്ഞൊട്ടുവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.